ഹലോ, ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോവാണ്. ഞാൻ കൊച്ചച്ഛൻ പോവാണ്. റെഡ് സെൻസിലെ ഓണപ്പരിപാടിയാണ്. അവിടേക്ക് കാലത്ത് പോയി, പിന്നെ തിരിച്ചു പൂക്കള മത്സരം ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം പോയിട്ട് ഇപ്പനെ വന്നുള്ളൂ. കൊച്ചച്ഛൻ പോണ കാരണം ഞങ്ങൾ ഇവിടെ വന്നിട്ട് അപ്പോൾ പരിപാടികൾ നമുക്ക് കാണാൻ പോവാം. അപ്പൊ അച്ഛൻ വണ്ടി എടുക്കാം.
അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ റെസിഡൻസിലെ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻട്രൊഡക്ഷനാണ് അവൻ പറഞ്ഞത്, ധ്യാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പരിപാടികളൊക്കെ കാണാൻ പോവാം കേട്ടോ. ഇത് പുല്ലഴി ഗ്യാങ്ങിൻ്റെ നാസിക് ഡോളാണ്. കുഞ്ഞു കുട്ടികളെ നല്ല രസമായിട്ട് അവർ കൊട്ടും. നല്ല രസം. ഇവിടുത്തെ കാവടിക്കൊക്കെയാണ് അവർ കൊട്ടാറുണ്ട്.
വേദിയിലേക്ക് വരണം. നാരായണേട്ടൻ വേദിയിലേക്ക് വരണം. അപേക്ഷ വേദിയിലേക്ക് വരണം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. നമുക്കൂടി എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഈ പരിപാടി ഭംഗിയായി നടത്തുവാൻ എല്ലാവരും ഈ സമയം നമുക്ക് മുഴുവൻ ചേർന്നിരിക്കുന്ന എല്ലാവരും ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കാം.
അപ്പൊ എല്ലാവർക്കും കൈയടിക്കാം. നമ്മുടെ മഹേഷ് ടീമില് അവരെ ടീമാംഗങ്ങളൊക്കെ എല്ലാവരും വരിക. ടീമാംഗങ്ങളൊക്കെ വരിക. ഇവിടെ ഇല്ലേ? ആരുമില്ലേ? ഏലുള്ളവരൊക്കെ ടീമാംഗങ്ങള്, ഫാമിലീസ്, അതിനോടൊപ്പം കുറെ ഫാമിലീസ് ഉണ്ടല്ലോ. വായോ, വായോ, അതില് പങ്കെടുത്തവരൊക്കെ വാ, എല്ലാവരും വാ വാ.
വായന വരുന്നില്ല. വായന നോക്കിയോ പിടിക്കുകയാണ്. അതിലിടുക, ഒന്നില്ലെങ്കിൽ മറ്റേ കൈ പിടിക്കുക, അല്ലെങ്കിൽ പോക്കറ്റിലിടുക. അത് കഴിഞ്ഞ് നമുക്ക്.
അവൻ പറഞ്ഞപ്പോ.
നിഹാരം മുരളീധരൻ.
നാദരി സാധോദരി പാഹി മാം പാഹി മാം പരിപാഹി മാം. ബ്രഹ്മകമലം ശ്രീലക.
പറയാൻ പോണത് മാനസ വന്ദനം. ശ്രീധരശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത്. ആ ചിന്തക്കത്തെ മാളിക വീട്ടിലെന്നാച്ചു നോട്ടിയിട്ടൊരു ഉണ്ണി പിറന്നു. ഉണ്ണിക്കാരായിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കാടുക്കൻ. പാപ്പ കൊടുക്കുന്നു, പാൽ കൊടുക്കുന്നു.
തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടി മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടി മലരോണ.
ഞാനിന്ന് പാടാൻ പോകുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന കവിതയാണ്. അങ്കണത്തൈമാവിൻ പഴം വേകെ അമ്മതെങ്ങെ തുരത്തിന് മുതിർന്നു ചൂടു കണ്ണി. 4 മാസത്തിൻ മുമ്പേ നാൾ കുതിച്ചിട്ടി ബാലമാകന്തം കൂട്ടൻ പുതിരി കത്തിച്ച പോലമൽ ചെണ്ടെന്നോടി ശ്രദ്ധിച്ചടുത്തെത്തി ചുടിച്ചു മാതാവപ്പോ ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നിനി. പൈതലിൻ ഭാവം മാറി വദനാഭുജം വാടി കൈതവം കാണാ കണ്ണു കണ്ണുനീർ ദാഹമായി. Thank you.
കാലം കാത്തുവെച്ച രക്ഷകനെ ഞങ്ങൾ തന്നായി
കാക്ക വന്നു മൈലാഞ്ചി കൂട് വച്ചു നല്ല പാട്ട് പാടി കാ കാ കാ. ഹലോ. കൊച്ചുമോൻ നാടകം
ഇങ്ങനെ ഞാൻ ഉറക്കേണ്ടു, ഇങ്ങനെ ഞാൻ ഉണർത്തേണ്ടു, ഇങ്ങനെ ഞാൻ ഉറക്കേണ്ടു, ഇങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. എൻ മനസ്സിൽ ആലീലയിൽ പള്ളിക്കൊള്ളും കണ്ണനുണ്ണി, എൻ മനസ്സിൽ ആലീലയിൽ പള്ളിക്കൊള്ളും കണ്ണനുണ്ണി. കോടി ജന്മം കഴിഞ്ഞാലും നോമ്പെടുത്ത് കാത്തേ, കഴിഞ്ഞാലും നോമ്പെടുത്ത് മാമഴയാ പെയ്തോണാരാ മാമയിലായി ഞാനിരിപ്പു ഇങ്ങനെ ഞാൻ.
56-ാം നമ്പർ വീട്.
പുലി പൂവേ പൂവേ പറനിറയെ പോൽ നടക്കും പൗർണമിരാവായി.
കുരുവി എന്നുടെ കൂടെ പോരുന്ന ചെല്ലക്കുരുവി തേനെല്ലാം ഒന്നിച്ച് പ്ലാവിന്റെ ചില്ലയിൽ വന്നിരിക്കും. കുഞ്ഞിച്ചിറകടി താളത്തിലും ഒപ്പവും കീ പാട്ടുകൾ പാറിപ്പാടും.
പുതിയൊരു പൂമ്പാട്ടിൽ പൂമ്പൊടി തൂവാം നിൻ കാതിൽ പ്രണയ മനോരഥമേറാമിന്നൊരു പല്ലവി പാടാം. തൊട്ടാൽ വാടി ചെണ്ടല്ല, വെറുമൊരു മിണ്ട പെണ്ണല്ല, പാടില്ല പാടില്ല പാടാ കനവിൻ പല്ലവി വേണ്ട. ചന്ദ്രികാലോലമാ പൊൻകിനാ പന്തലിൽ നിന്നിലേ നിന്നിലെ കവിതയായി മാറി ഞാൻ തേനെഞ്ചും നെഞ്ചിൽ അനുരാഗപ്പൂക്കാലം. ഓ.
அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய் நாடா. அழகிய வேலா அவள் இவளது ஸ்டேலா, சந்தன வேலா இவள் மன்மத புயலா. அடடா பூவின் மாநாடா.
നല്ലൊരു കയ്യടി കൊടുക്കാം. ഇനിയും.